This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പൊന്നമ്പലമേട്ടിൽ കുടികൊള്ളും അയ്യനയ്യപ്പന്റെ ദിവ്യ ചൈതന്യം കൊണ്ട് പ്രദേശത്തിനധിപനായി കുടികൊള്ളുന്ന ചെറുപുഴ അധിവാസന്റെ അനുഗ്രഹത്താൽ സമ്പുഷ്ടമായ ചെറുപുഴ ശ്രീ അയ്യപ്പക്ഷേത്ര മഹോത്സവത്തിന്റെ ആറാം ദിവസമായ ഇന്ന് നിരവധി ഭക്തജനങ്ങളാണ് ഭഗവാന്റെ ഇഷ്ടപ്രസാദമായ അന്നദാനത്തിനെത്തിയത്. വൈകിട്ട് 6 മണിക്ക് ദീപാരാധന, തായമ്പക, രാത്രി 7 മണിക്ക് നരമ്പ് ഏരിയ കാഴ്ച, തുടർന്ന് അത്താഴപൂജ, ശ്രീഭൂതബലി, 8:15-ന് തിടമ്പ് നൃത്തം, രാത്രി 10 മണിക്ക് നാടൻപാട്ടിന്റെ രാജകുമാരി കലാഭവൻ ജോഷിയെ നയിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേളയും അരങ്ങേറും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.